ശരി ശരി ശരി, ഓക്കെ. ആ കുട്ടനാട് കേബിൾ വിഷനിന്നാ വള്ളംകളെ പറ്റി എന്തോ വാർത്തയുണ്ടെന്ന്.
ആ, ഇവിടെ ഒരു അടിച്ചു കയറി വാ എന്ന് പറയുന്ന ഒരു കമന്റ്, ഒരു ഡയലോഗ് ഈ ഇടയ്ക്ക് ഭയങ്കര ഫേമസ് ആയി റൺ ചെയ്തുകൊണ്ടിരുന്നു. ആ
നിന്റെ കാര്യത്തിൽ തീരുമാനം
അത് അഭിനയിച്ച ഒരു ആക്ടർ, അയാള് ആ, അയാളുടെ നിന്ന് വന്നൊരു കോളാണ്, ഒരു പാതിരാത്രി വന്നൊരു കോളാണ്.
പക്ഷെ അതിവിടെ വെച്ച് പറയണ്ട. പറയും. വേണ്ടടാ. ഞാൻ പറയും.
ഒരു ഫോട്ടോഗ്രാഫർ എന്റെ കൺസെന്റ് പോലും ഇല്ലാതെ കൊടുത്തൊരു നമ്പർ.
എന്താ നിന്റെ ഉദ്ദേശം?
നാൽപ്പത്തെട്ട് മണിക്കൂറിനകം നിന്നെ നിന്റെ കള്ളസ്വാമിയുടെ കള്ളക്കഥകളെ കെട്ട് പൊട്ടിച്ചിവിടുന്ന് കെട്ട് കെട്ടിച്ചില്ലെങ്കിൽ എന്റെ പേര് ബാലഗോലാവെന്നല്ല.
ആ നമ്പർ എന്റേതാണെന്ന് മനസ്സിലാക്കി പുള്ളി ആ ഫോ ഒരു ആ ഫോട്ടോ കണ്ട് അയാൾ അപ്പം തന്നെ എന്നെ നൈറ്റ് കോണ്ടാക്ട് ചെയ്തിട്ട്.
ഞാൻ വിളിച്ചോ?
ആ, താൻ ഫോണിൽ വിളിച്ചില്ലേ? എന്നിട്ട് ഹോട്ടലിലേക്ക് വാ, കെട്ടിക്കോളാന്ന് പറഞ്ഞില്ലേ?
അയ്യോ, ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഇവർക്കൊക്കെ സെയിം, അതാ ഞാൻ പറയാൻ പറയാൻ പോകുന്നത്, ഇവരെല്ലാവരും they all are in the same boat.
കാക്കാം കീക്കാം മല്ലയ്യ എന്ന് തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഞങ്ങളോടത് വേണ്ടായിരുന്നു മല്ലയ്യ, വേണ്ടായിരുന്നു.
ഒരേ ക്യാരക്ടറിസ്റ്റിക്സും ഒരേ ക്രിമിനാലിസവും ഒരേ പോയിസണും
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
എല്ലാം ചുമന്നുകൊണ്ട് നടക്കുന്നവരാണ്. അതുകൊണ്ടാണല്ലോ അവർ തമ്മിൽ ഭയങ്കര ഐക്യമുള്ളത്.
ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ചേരേണ്ടവർ ചേർന്നാൽ നടക്കേണ്ടത് നടക്കും.
ഐക്യമത്യം മഹാബലം.
കറക്റ്റ്.
ഈ പറയുന്ന ആൾ എന്നെ വിളിക്കുന്നു.
എന്നാ പിന്നെ വളച്ചിട്ടില്ലാതെ കാര്യം പറയാലോ.
നിങ്ങൾക്ക് സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഞാനോ?
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
സെക്സ് നിങ്ങൾക്ക് ഇഷ്ടമാണോ? ആ, നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെട്ട പൊസിഷൻ? ഇതൊക്കെയാണ് അയാൾ ചോദിച്ചത്. ആ
നിങ്ങൾ മരണമാസാട്ടോ. നിന്റെ അത്ര ഇല്ലാട്ടോ.
രേവതിക്ക് ആ, രേവതിക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഞാൻ കൊച്ചിയിൽ ഒമ്പത് ദിവസത്തേക്ക് ഞാൻ ഇവിടെ ഉണ്ട്.
ആശാനെ നാറ്റിക്കരുത്.
ആ, അപ്പൊ രേവതി ഏതെങ്കിലും സ്ത്രീകളെ ഫ്രണ്ട്സ് ആയിട്ടുള്ള ആരെങ്കിലും കൊച്ചിയിലുണ്ടെങ്കിൽ ഒന്ന് ഒപ്പിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ച ഒരുത്തനാണ് അയാള്.
കഴപ്പ്.
ഇതുപോലെ എത്രയോ അനുഭവങ്ങളുണ്ട്, എത്രയോ അനുഭവങ്ങൾ.
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
ഇവിടെ കൊണ്ട് അവസാനിച്ചു എന്ന് കരുതണ്ട. മാമന്റെ കള്ളസ്വാമിയുടെ കള്ളക്കളി പൊളിക്കാൻ ഞാൻ ഇനിയും തിരിച്ചു വരും. ഫിർമിലെങ്കെ you are care free. Follow me.